ഹലോ മച്ചന്മാരെ, ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ സന്തോഷ വാർത്തയായിരുന്നു. മോക്ക് സ്കൂൾ കലോത്സവത്തിൽ സമ്മാനം നേടിയിട്ടുണ്ട്. അപ്പോൾ മോൾ ടീച്ചറാണ് വിളിച്ച് പറഞ്ഞത് സമ്മാനം കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ മോളെയും കൊണ്ട് ഞാനും വൈഫോടൊന്ന് പുറത്തോട്ടിറങ്ങി ഒരു ട്രീറ്റ് നടത്താൻ വേണ്ടി ഇറങ്ങിയതാണ്. മോള് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നതിൽ നമ്മൾ ഏത് അച്ഛനമ്മമാർക്ക് തോന്നുന്ന ഒരു ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ കയറി. തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ചിക്കൻ ബ്രോസ്റ്റർ കിട്ടുന്നൊരു കട ചിക്കാസയിൽ കയറി. ഇനി നമുക്കുള്ള ദൃശ്യങ്ങളും കാഴ്ചകളും ഒന്ന് കണ്ടുവരാം. ചെറിയൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അമ്മൂനെ ബ്രോസ്റ്റഡ് കഴിക്കാൻ കൊണ്ടുവന്നതാണ്. കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ, കട്ട വെയിറ്റിംഗ് ആണ്. കുറേ നേരം കൊണ്ട് കാത്തിരിക്കുകയാണ് മോള്.
റെഡിയാവും ഇനി.
നീ അവരുടെ അടുത്ത് ചോദ്യം ബ്രോസ്റ്റഡ് എപ്പോഴാണ് റെഡി ആവുമെന്ന്.
ഞാൻ മിണ്ടൂലെ, നോക്കിക്കോ.
അതെന്ത്
പപ്പ എനിക്ക് കാണാൻ തന്നില്ലല്ലോ.
ബ്രോസ്റ്റഡാ?
ആ, ഞാൻ പറഞ്ഞത്
നിനക്ക് ഞാനുമായിട്ട് പിരിഞ്ഞിരിക്കാൻ പറ്റുമോ? പറ്റുമോ?
ആ,
എത്ര ആളാ നീ പിരിഞ്ഞിരിക്കും?
ഒരു നാള്.
ഒരു നാളാ. ഈ കഴിഞ്ഞു പോയതൊരു കുഞ്ഞ് പിണക്കമാണ് കേട്ടോ. കാരണം ബ്രോസ്റ്റഡിന് വേണ്ടി 10-15 മിനിറ്റ് കൊണ്ട് മോള് വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് ബോറടിച്ചുകൊണ്ട് അവളെ എൻ്റെ അടുത്ത് കാർട്ടൂൺ കാണാൻ വേണ്ടി ഫോൺ ചോദിച്ചു. കൊടുക്കാത്തതുകൊണ്ടുള്ളൊരു പിണക്കമാണ്. അവൾ പറയുന്നുണ്ട് പപ്പയായിട്ട് ഇനി മിണ്ടത്തില്ലെന്ന്. പക്ഷേ ഒരു ദിവസത്തിൽ കൂടുതൽ മിണ്ടായിരിക്കാൻ പറ്റില്ലെന്ന് മോള് പറയുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെയൊക്കെ ഈ പിണക്കങ്ങളും ഇണക്കങ്ങളെല്ലാം നമ്മളെല്ലാം ഒപ്പിയെടുത്ത് വെക്കാറുണ്ട്. നിങ്ങൾ പലരും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഭയങ്കര സന്തോഷമാണ്. നമ്മ മോളെ നമ്മൾ ഈ അടുത്ത കാലത്താണ് ഡാൻസിന് കയറുന്നത്. അവളെ ഏത് വേദിച്ചാലും ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്ത് 4 പീസ് ബ്രോസ്റ്റഡ് എത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി ഈവനിങ് ആയിരുന്നു മോളായിട്ടുള്ളത്. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.